അബ്ദുൽ മിശിഹാ പാത്രിക്കീസ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ തുർക്കി സുൽത്താൻ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് അബ്ദുള്ളയെ പാത്രിക്കീസാക്കി. ഒരു സമയത്ത് രണ്ട് പാത്രിക്കീസ്. ഒരു പാത്രിക്കീസ് ജീവിച്ചിരിക്കുമ്പോൾ മറ്റാളെ വാഴിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി. ആര്? തുർക്കി സുൽത്താൻ. സഭയല്ല. സഭ സ്ഥാനഭ്രഷ്ടനാക്കിയാൽ സുന്നഹദോസ് കൂടും, അതിൻ്റെ മിനിറ്റ്സ് എഴുതും, തീരുമാനം. അത് അപ്രൂവലിന് കൊടുത്തിട്ട് പിന്നെ സുൽത്താൻ ഇടപെടട്ടെ. ഈ അബ്ദുൽ മിശിഹാ പാത്രിക്കീസിനെ മുടക്കപ്പെട്ടവൻ എന്നാണ് യാക്കോബായ വിഭാഗം പറയുന്നത്. അദ്ദേഹത്തെ മുടക്കിയതിൻ്റെ രേഖ ഉണ്ടാവണ്ടേ? ഈ മിനിറ്റ്സ് വേണ്ടേ? ഈ മിനിറ്റ്സ് എഴുതിയുണ്ടാക്കി യാക്കോബായ വിഭാഗം. നിങ്ങൾക്കറിയാമോ?
വ്യാജമായിട്ട്
യാക്കോബായ വിഭാഗം എഴുതിയുണ്ടാക്കി. മഞ്ഞനിക്കര ദേറായിലിരുന്ന് അന്ത്യോക്യയുടെ പ്രതിനിധിയായിട്ട് മഞ്ഞനിക്കര താമസിച്ചിരുന്ന യൂലിയോസ് മെത്രാച്ചൻ അറബി ഭാഷയിൽ അബ്ദുൽ മിശിഹായെ സുന്നഹദോസ് കൂടി നീക്കം ചെയ്യുന്നതായ പ്രമാണം എഴുതിയുണ്ടാക്കി. അത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വി സി സാമുവേൽ അച്ഛൻ, അന്നൊരു ശമ്മാശനാണ്, ലോക പ്രശസ്തനായ അച്ഛൻ, ദേറാൽ അടുത്ത് താമസിക്കുന്ന യാക്കോബായ വിഭാഗത്തോട് സപ്പോർട്ട് ചെയ്തിരുന്ന അച്ഛൻ, അവിടെ ചെല്ലുമ്പോൾ അറബിയിൽ ഈ ഇദ്ദേഹം ഇരുന്ന് എഴുതിയുണ്ടാക്കുകയാണ് ഈ മിനിറ്റ്സ്. ഉടനെ ചോദിച്ചു, ഇതെന്താണ്? അപ്പോൾ യൂലിയോസ് ബാവ ഈ ഈ വി സി സാമുവേൽ അച്ഛനോട് പറഞ്ഞു, അതെ, വക്കീലന്മാർ പറയുന്നു സുന്നഹദോസ് കൂടി തീരുമാനമെടുത്തതിൻ്റെ ഒരു രേഖ കോടതിയിൽ ഹാജരാക്കിയാലേ കേസ് ജയിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടൊരു രേഖ ഉണ്ടാക്കുകയാണ്. അവിടുത്തെ സുന്നഹദോസ് ആവുമ്പോൾ അത് അറബി ഭാഷയിലായിരിക്കും.
അതെ.
അതൊക്കെ എഴുതിയുണ്ടാക്കി അവിടുത്തെ മെത്രാച്ചന്മാരുടെ പേരുമൊക്കെ ഇട്ട് ഒപ്പമൊക്കെ ശരിയാക്കി ശരിപ്പെടുത്തി അഡ്വക്കേറ്റ് നോട്ടറിയെ കൊണ്ട് അത് അറ്റസ്റ്റ് ചെയ്യിച്ച് കോടതിയിൽ ഹാജരാക്കി.
അറ്റസ്റ്റ് ചെയ്യും.
ഇത് വസ്തുതയാണ്, കോടതിയിലുള്ള കാര്യം ഞാൻ പറയുന്നത്. നോക്കണം, ഒരു പാത്രിയർക്കിസിനെ സ്ഥാനഭ്രഷ്ടനാക്കുന്ന തീരുമാനം മഞ്ഞനിക്കര ഇരുന്ന് എഴുതിയുണ്ടാക്കിയതാണ് അറബി ഭാഷയിൽ. ആ കേസ് കോടതി പരിഗണിക്കുന്ന അവസരത്തിൽ ഓർത്തഡോക്സ് പക്ഷത്തിൻ്റെ വക്കീൽ ആവശ്യപ്പെട്ടു, ഇത് അറ്റസ്റ്റ് ചെയ്ത ആ വക്കീലിനെ ഒന്ന് വിസ്തരിക്കണം, നോട്ടറിയെ. അദ്ദേഹം കോടതിയിൽ വന്നു. അദ്ദേഹത്തോട് ക്രോസ് ചെയ്തപ്പോൾ ചോദിച്ചു, അറബി ഭാഷ അറിയാമോ? ഇല്ല. പിന്നെ എങ്ങനെ അറ്റസ്റ്റ് ചെയ്തു? അന്ന് ഫോട്ടോസ്റ്റാറ്റ് ഇല്ലല്ലോ, ഒറിജിനൽ ഇതും കൂടെ എങ്ങനെ ഭാഷ അറിയാത്തവൻ എങ്ങനെ അറ്റസ്റ്റ് ചെയ്തു എന്നുള്ള ചോദ്യത്തിൽ അത് പൊട്ടിപ്പോയി. അതേക്കുറിച്ച് കോടതി എഴുതിയിരിക്കുന്ന വാചകം എന്താണെന്നറിയാമോ? The unholy conduct of a holy prelate. ഇതാണ് നമ്മുടെ പിതാക്കന്മാർ അവരുടെ വാദം ജയിക്കാൻ വേണ്ടി ചെയ്ത പല കൃത്രിമങ്ങളിൽ ഒന്ന്.